നമസ്കാരം, ഞാൻ നാസർ പന്നാട്.
നമസ്കാരം, ഞാൻ doctor Sajitha Rani UV.
Sajitha Rani UV.
UV.
ആ UVയും കൂടി malayalam ആക്കായിരുന്നു നന്നായിരുന്നു, ആയുർവേദം ആയതുകൊണ്ട്.
UV എന്ന് പറഞ്ഞാൽ ഊരകത്ത് വേലായുധൻ, എൻ്റെ അച്ഛൻ്റെ പേരാണ്.
ഊരകത്ത് വേല ആണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഡോക്ടർ നമ്മുടെ ക്യാമറക്ക് മുമ്പിൽ വരുന്നത് വളരെ വ്യത്യസ്തമായ ഒരു പ്രൊഡക്റ്റ്. സത്യത്തിൽ ഇത് നമ്മളൊരു മാർക്കറ്റിങ്ങിൻ്റെ ഒരു പിന്നെ എപ്പിസോഡേ അല്ല, അങ്ങനത്തെ ഒരു സംഭവമല്ല. മറിച്ച് ധാരാളം ആളുകൾ ആസ്തമ കൊണ്ട് അലർജി കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അതിനൊക്കെ ധാരാളം ആളുകളെ പറ്റിക്കാൻ ഒരുപാട് മെഡിസിനുകളുണ്ട്.
മരുന്നുകൾ ഇറങ്ങുന്നുണ്ട്.
പത്രം നോക്കിക്കഴിഞ്ഞാൽ ആസ്തമ മാറി എന്ന് പറഞ്ഞിട്ട് മാറ്റി കൊടുക്കാൻ ഫുൾ പേജ് പരസ്യം വരെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ അന്വേഷിച്ചിടത്തോളം ഇവർക്കൊന്നും ആസ്തമ മാറാറില്ല. അപ്പോൾ ഷുഗറിന് അങ്ങനെയാണ്, ഒരുപാട് വരുന്നുണ്ട്, പക്ഷേ ഷുഗർ ആർക്കും മാറാറില്ല. പക്ഷെ ഞാനിത് കുറേ അനുഭവസ്ഥർ ഗൾഫിൽ നിന്നും ഇവിടെ നിന്നൊക്കെ നിങ്ങളെ ഇതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഈ പ്രൊഡക്റ്റ് ഡോക്ടർ വേണ്ട രീതിയിൽ വിപണിയിൽ എത്തിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ ആവശ്യക്കാർ ധാരാളമുണ്ട്. ഇതൊരു സേവനം കൂടിയാണ്. കാരണം നമ്മുടെ ഇത് കേൾക്കുന്ന ഇന്ത്യയിലും വിദേശത്തുമുള്ള, പ്രത്യേകിച്ച് ഞങ്ങൾ ചാനൽ 5 എന്ന് പറഞ്ഞാൽ വിദേശ മലയാളികൾ ചാനലും കൂടിയാണ്. ഈ പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് നമ്മളിത് ചർച്ച ആരംഭിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ, എന്താണ് ഇതിന് പേരെന്താന്ന് പറയാം?
Swastha care.
Swastha care അല്ലേ? ഈ സ്വസ്ഥ കെയർ എന്ത് ഒക്കെ അസുഖത്തിനാണ് ഉപയോഗിക്കുന്നത്?
Swastha care mainly allergy.
ഉം.
Allergy എന്ന് പറഞ്ഞാൽ തുമ്മൽ, പിന്നെ കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, ഇതെല്ലാം ശ്വാസകോശ സംബന്ധമായ അലർജിയുള്ള എല്ലാവരും അനുഭവിക്കുന്ന ലക്ഷണങ്ങളാണ് ഇതെല്ലാം.
ഉം. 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 ഉം.
അത് കഴിഞ്ഞാൽ അത് അലർജി ഈ ലെവലിൽ നിന്ന് മാറി അത് അലർജിക്ക് ആയിട്ടുള്ള ചുമയായി മാറും.
ഉം.
പിന്നെ അത് അലർജിക് ആസ്മയാകും. ഈ അലർജിക് ആസ്മയായി കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. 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 ഉം.
അലർജിക് റൈനൈറ്റിസ്, അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് അതെല്ലാം നമുക്ക് ഒരുവിധമൊക്കെ മരുന്നുകളെ കൊണ്ട് നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും, ആയുർവേദ മരുന്നുകളെ കൊണ്ട്.
ഉം. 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 ഉം.
പക്ഷേ അലർജിക് ആസ്മയായി കഴിയുമ്പോൾ അത് മാറ്റിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
പ്രയാസമാണല്ലേ?
എന്താണെന്ന് വെച്ചാൽ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മരണം വരെ സംഭവിക്കാറുണ്ട് അല്ലേ?
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അലർജിക് ആസ്മയാകുമ്പോൾ ഈ ശ്വാസം മുട്ടൽ കടുത്ത് ബുദ്ധിമുട്ടായി പിന്നെ അത് മരുന്നുമ്മലും നിൽക്കാതെ വരുമ്പോഴാണ് ഈ മരണം എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ നമ്മളെത്തുന്നത്.
ഉം. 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 ഉം.
ഇതിൽ നിന്ന് നമ്മുടെ ആയുർവേദത്തിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഈ സ്വസ്ഥ കെയർ, അതായത് ഇത് ആറുകാലാദി എന്ന് പറഞ്ഞിട്ട് ആയുർവേദത്തിലൊരു എണ്ണയുണ്ട്.
ഉം. ഉം.
ആറുകാലാദി എണ്ണേനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തത്.
ഉം. ഉം.
എല്ലാ മരുന്നും ആറുകാലാദിയല്ല, അതിന്ന് കുറച്ചെടുത്തു.
ഉം. ഉം. ഉം.
പിന്നെ എൻ്റെ വക ഞാൻ കുറച്ച് ആറുകാലാദി എണ്ണ എന്ന് പറയുന്നത് പിന്നെ എന്താ പറയുക, ഈ ശ്വാസം മുട്ടലിനൊന്നല്ല കേട്ടോ, അത് വേറെ തന്നെ ഉപയോഗത്തിന് ഉപയോഗിക്കുന്നു, അഷ്ടാംഗ ഹൃദയത്തിലുള്ളതാണ്, മെഡിസിനാണ്.
ഈ ആറുകാലാദി എണ്ണ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? ഉം. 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 അത് ഈ അഷ്ടാംഗ ഹൃദയത്തിലുള്ള മെഡിസിൻ തന്നെയാണ് ആണല്ലേ?
അതിൽ നിന്ന് ചില മരുന്നുകൾ ഞാനെടുത്ത് വേറെ ഞാൻ കൂട്ടിച്ചേർത്തിട്ടാണ് സ്വസ്ഥ കെയറിൻ്റെ കോമ്പിനേഷൻ.
ഉം. ഉം. ഇതൊരു പരമ്പരാഗതമായ രീതിയിലാണ് ഡോക്ടർ, 100% ആയുർവേദം മാത്രം അല്ലേ?
അതെ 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 അതെ, 100% ആയുർവേദം. അതിൽ 1% പോലും മറ്റൊരു മരുന്നും ഞാൻ ചേർക്കണില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അത് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഇതിലേക്ക് എത്തുന്നത്.
ഉം, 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 ഉം.
എനിക്കും ഇതേമാതിരി അലർജിക് റൈനൈറ്റിസും അലർജിക് ആസ്മയൊക്കെ ഉണ്ടായി.
ആ.
ഞാൻ ഇനി പോകാത്ത ഡോക്ടർമാരും ചികിത്സിക്കാത്ത വൈദ്യങ്ങളൊന്നും ഇല്ല.
ഉം. ഉം, ഉം.
എന്നുവെച്ചാൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ എനിക്ക് അലർജിക് റൈനൈറ്റിസും, അതെ കോട്ടയ്ക്കൽ ആയുർവേദ കോളേജ്, അവിടുന്ന് ഞാൻ മരുന്നുകൾ യൂസ് ചെയ്തു.
കോട്ടക്കലല്ലേ പഠിച്ചത്? ആ.
ഏത് മരുന്നും കഴിക്കുമ്പോൾ എനിക്ക് കുറയും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുടങ്ങും.
ഉം.
അങ്ങനെ അങ്ങനെ ഞാൻ പഠിപ്പ് കഴിഞ്ഞ് ഡോക്ടറായി പുറത്തിറങ്ങിയപ്പോഴും ഈ ആസ്മ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചപ്പോൾ എല്ലാം ഇത് വരിക, അടുത്തുള്ള ആശുപത്രി പോവുക, നെബുലൈസേഷൻ ചെയ്യുക, ഇതന്നെയായിരുന്നു എനിക്ക് ഒരു തൊഴിൽ.
ഉം. ഉം, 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 ഉം.
അതിൽ നിന്ന് ഞാൻ പിന്നെയും ഞാൻ ആയുർവേദത്തിലേക്ക് തന്നെ നമ്മുടെ ആയുർവേദ ഗ്രന്ഥങ്ങളൊക്കെ തപ്പിയിട്ടാണ്, ഞാൻ പറഞ്ഞില്ല 6 കാലാതി വെളിച്ചെണ്ണേനെ ബേസ് ചെയ്ത് അതിൽ കുറച്ച് മരുന്നുകൾ ഞാൻ ആഡ് ചെയ്ത് ചിലത് മാറ്റി എൻ്റെ സ്വസ്ഥ കെയറിലെത്തി.
ഉം, ഉം. ഉം, ഉം. ഉം.
ഇപ്പം ആ എണ്ണ യൂസ് ചെയ്തതിൻ്റെ ശേഷം എനിക്ക് തുമ്മലോ അല്ലെങ്കിൽ കണ്ണു ചൊറിച്ചിലോ ശ്വാസം മുട്ടലോ ഒന്നുമില്ല. ഞങ്ങൾക്ക് ധൈര്യമായി.
അപ്പോൾ ഡോക്ടർ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അല്ല ഗുണഭോക്താവ് ആണല്ലേ?
അതെ, ഞാൻ തന്നെയാണ്, ഷുവർ.
ഇപ്പം അതിന് ശേഷം എത്ര വർഷമായി ഡോക്ടർ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, ഇത് ഉണ്ടാക്കിയിട്ട്?
ഞാനിപ്പോൾ അത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടൊരു 10-20 കൊല്ലമായിട്ടുണ്ടാവും.
20 വർഷമായി. പക്ഷേ ഇത് വിപണിയിലേക്ക് ഡോക്ടർ ഇപ്പോഴാണ് വരാൻ പോണത് അല്ലേ?
ഉണ്ടാവും. എൻ്റെ രോഗികൾക്ക് ഞാൻ കൊടുക്കുമായിരുന്നു.
കൊടുക്കുക അവിടെ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകൾക്ക്.
എൻ്റെ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്കൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു.
ഉം, ഉം, ഉം,
എല്ലാവരും എനിക്ക് നല്ല റിസൾട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം, ഉം.
എല്ലാവരും ആദ്യം തന്നെ പറയും, ഡോക്ടറെ തുമ്മലിന് നല്ല കുറവുണ്ട്, കണ്ണ് ചൊറിച്ചിലൊക്കെ പോയി.
ഉം, ഉം, ഉം.
അങ്ങനെ അങ്ങനെ അവർ യൂസ് ചെയ്തു, അവർക്കും ആസ്മയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പോഴാണ് പിന്നെ ഈ എപ്പോഴും നമ്മൾ ആയുർവേദത്തിലെ എന്ത് മരുന്നുണ്ടാക്കണമെങ്കിലും ഭയങ്കര നൂലാമാലകളാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതിനൊക്കെ എനിക്ക് പുറപ്പെടാൻ കുറച്ച് സമയം ഞാൻ പിടിച്ചു. എൻ്റെ ഹസ്ബൻഡും എന്നെ കുറച്ച് നിർബന്ധിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ കൊമേഴ്ഷ്യലൈസ് ചെയ്തത്.
ഉം, ഉം. ഉം, ഉം. അത് ശരി. അപ്പോൾ ഇതെന്താ പറയുക, ഇത് നിങ്ങൾ കുറച്ച് വൈകിപ്പോയി. കാരണം ഒരുപാട് ആളുകൾ ഇതിൻ്റെ പ്രയാസം ഇപ്പം അനുഭവിക്കും.
ഉണ്ട് വൈകി.
എനിക്ക് തന്നെ അറിയാം, എനിക്കറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്കതിൽ വേറൊരു സംശയം കൂടി ഉള്ളത്, ഇപ്പോൾ ആസ്തമ അലർജി നമുക്കറിയാം, ആ സമയത്ത് കണ്ണ് ചൊറിച്ചിൽ, അപ്പോൾ അലോപ്പതിയിൽ കാണിച്ചാൽ അവർ ഒരു നീരിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഒരു ലിക്വിഡ് എന്തെങ്കിലും തരും. അതൊരു ചിലർക്ക് ചെവിട് ഭയങ്കര വെറുതെ കടിച്ചുകൊണ്ടിരിക്കും. ഇത് അത് അലർജിയായിട്ട് അതിന് രൂപാന്തരപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
അതെ,
ഇങ്ങനെ കേസ് മാത്രമല്ല, വേറെ തുമ്മലുണ്ടാവില്ല, ശ്വാസം മുട്ടലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു വിഷയത്തിൽ ഇത് പറ്റും എന്ന് പറഞ്ഞു.
പറ്റും പറ്റും.
അതെ. ഉം, ഉം.
അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ബോട്ടിൽ സ്വസ്ഥ കെയർ യൂസ് ചെയ്യുമ്പോഴേക്കും കണ്ണ് ചൊറിച്ചിൽ മാറും എന്നൊന്നും ഞാൻ അവകാശപ്പെടില്ല.
ഉം. ഉം, ഉം, ഉം.
കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെ സിംറ്റം വൈസ് റിലീഫ് എന്തായാലും കിട്ടും.
അപ്പോൾ ഇത് സ്ഥിരമായ പിന്നെ എത്ര തലയിൽ മൊത്തം ഉപയോഗിക്കണം എങ്ങനെ ഇത്?
മൊത്തം അങ്ങനെ ഒരുപാട് എണ്ണയൊന്നും തേക്കണ്ട.
ഇത് പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ നാളെ ഇത് ആവശ്യക്കാർക്ക് അറിയാനും കൂടെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്?
ഇത് കുളിക്കണതിൻ്റെ അരമണിക്കൂർ മുൻപ് നെറുകയിൽ തേക്കുക.
ഉം. ഉം.
ഒരു 5 ml 5 ml തൈലം ശരിക്കും നെറുകയിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ സാധാ വെള്ളത്തിൽ സാധാരണ മാതിരി കുളിക്കുക.
ഉം, ഉം. ഉം, ഉം.
അല്ലാതെ നമ്മൾ വെള്ളം ചൂടാക്കണം അങ്ങനെ ഒന്നുമില്ല.
സോപ്പൊക്കെ ഉപയോഗിക്കാം.
സോപ്പ് ഷാമ്പു എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
ഉം.
പിന്നെ ഒരെണ്ണയും പറ്റാത്ത കുറേ ആളുകളുണ്ട്. എന്തെണ്ണയും നമ്മളെ ശരീരത്തിൽ വേഗം ജലദോഷം പിടിക്കുന്നവർ, അവർക്ക് മാത്രമാണ് എക്സെപ്ഷൻ ഉള്ളൂ.
ഉം. ജലദോഷമൊക്കെ വരുന്ന. ഉം, ഉം.
അതല്ലെങ്കിൽ നമ്മൾ ഈ എണ്ണ തലയോട്ടിയിൽ ഇങ്ങനെ നെറുകയിലിടാതെ തലയോട്ടിയിൽ മസാജ് ചെയ്യുക.
ഉം. ഉം, ഉം.
തലയോട്ടിയിൽ മസാജ് ചെയ്ത് ഈ പറഞ്ഞ മാതിരി ഒരു 10-15 മിനിറ്റ് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക.
ഉം.
അങ്ങനെ ഇത് ശീലാക്കിയാൽ മതി. അപ്പോൾ ഈ പറഞ്ഞ റിസൾട്ട് കിട്ടും.
ഇത് ഒരു തമാശയല്ല, സീരിയസ് ആയിട്ടൊരു ചോദ്യം. സാധാരണ നമ്മൾ പറയും പിന്നെ മൂർധാവിൽ ഈ പൊടിയൊക്കെ തിരുമാൻ പറയും. ഈ മൂർധാവ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണോ? ആളുകൾക്ക് അറിയും വേണമല്ലോ ഇത്. ചിലർ പറയും ഇവിടെയാണ്, ചിലർ ഇവിടെയാണ് മൂർധാവ് എന്ന് പറയും.
അല്ല, ഇവിടെ ഒന്നല്ല.
അല്ല, മധ്യ അതൊന്ന് കാണിച്ചു കൊടുക്കും നമ്മൾ ആളുകൾക്ക്.
നമ്മൾ കുട്ടികളെ കാണൂലേ, ചെറിയ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, അവരെ നമ്മൾ പതപ്പ് എന്ന് പറയും.
ആ ഉം, ഉം. പതപ്പ് ഇവിടെ. ആ ആ ആ ആ ആ ഉം,
അതായത് ഈ ബോണും ഈ രണ്ട് ബോണും, അതായത് ഫ്രണ്ടൽ ബോണും രണ്ട് പെരൈറ്റൽ ബോണും ചേരുന്നൊരു സന്ധിയുണ്ട്.
ഉം, ഉം, ഉം.
കുട്ടികൾക്ക് അത് ഉറച്ചിട്ടുണ്ടാവില്ല. അതിങ്ങനെ ഇങ്ങനെ ശ്വാസം വിടുമ്പോൾ ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കും.
ഇങ്ങനെ പളവളാന്നിരിക്കൊണ്ടിരിക്കും. ആ ആ ആ ആ
അതാണ് ശരിയായ പതപ്പ്. അതായത് നമ്മൾ ഇവിടുന്ന് ഈ പോയിന്റാണ് പതപ്പ്.
ഒരു ചാൻ.
അതെ, ഇവിടെയാണ് പതപ്പ് എന്ന് പറയുന്ന സ്ഥലം.
ആ ആ ആ ആ.
അതായത് മൂർധാവ്.
ഇതെന്താണ് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം, എൻ്റെ പോലത്തെ ആ ആ ചിലർ പൊടി ഇവിടെ ഇടും, ചിലർ ഇവിടെ ഇടും, ഇവിടെയാണ് മുർദാവെന്ന്.
ചിലർ മൂർധാവ് പറയും എവിടെയാണ്, അവിടെ ഇട്ടിട്ടൊരു കാര്യമില്ല. ആ കാര്യമില്ല.
ചില ആളുകൾ എനിക്ക് ഈ ആയുർവേദക്കായിട്ട് ബന്ധപ്പെട്ട ആളുകൾ എന്ന് പറയും ഇവിടെയാണ് മുർദാവെന്ന് പറഞ്ഞിട്ട് ഈ രാസനാദി പൊടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചിലർ ഇവിടെ തട്ടും, ചിലർ കുരുമുളക് പൊടി ഇതെല്ലാം ഇവിടെ മാത്രം ഇതാക്കും.
അവിടെ ഒന്നല്ല.
അല്ല അല്ലേ, അത് ശരി.
ഇല്ല.
അപ്പോൾ മുർദാവ് ഇവിടെയാണ്.
ആ അതെ, നമ്മളിവിടെ നിങ്ങൾ അത് അരമണിക്കൂർ, കുളിക്കണതിൻ്റെ അരമണിക്കൂർ, ഒരു 5 ml, തുടക്കത്തിൽ 5 ml.
ഇവിടെ എത്ര സമയത്ത് പിടിപ്പിക്കണം? എത്ര ml വരെ ഒരു സമയം എത്ര ഉപയോഗിക്കണം ഒരാൾ? 5 ആ, വളരെ കുറച്ച് മതി.
പിന്നെ നമുക്കത് ശീലമായി കഴിഞ്ഞാൽ നമുക്കത് കുറയ്ക്കാം.
ഉം, ഉം, ഉം.
ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഇപ്പോൾ അരമണിക്കൂർ ഇട്ടില്ലെങ്കിലും 5 ml ഇട്ടില്ലെങ്കിലും ഒന്നും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
ഉം.
പക്ഷെ അത് മാറിക്കിട്ടണം.
ഇതിപ്പോൾ ഈ ബോട്ടിൽ 100 ml ആണ്. അപ്പോൾ എത്ര ദിവസം ഉണ്ടാവും ഇത്?
100 ml അത് ഒരാണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും അതൊരു മാസം സ്ഥിരമായിട്ട് ഉപയോഗിക്കാം, എന്തായാലും ഉപയോഗിക്കാൻ പറ്റും.
ആ, പെണ്ണുങ്ങൾ മുടിയുടെ കൂടുതൽ ഒരു മാസം എന്തായാലും ഒരു മാസം ഉപയോഗിക്കാനുള്ള സംഭവമുണ്ടല്ലേ?
ആ ഒരു 15 ദിവസത്തിലേറെ എന്തായാലും ഉപയോഗിക്കാം.
അല്ല, ഞാനിത് ഇതിൻ്റെ ഗുണമേന്മയെക്കുറിച്ച് എന്നോട് കുറേ അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഡോക്ടറിലേക്ക് എത്തുന്നത്. ഇതിങ്ങനൊരു പ്രൊഡക്റ്റ് ജനങ്ങൾക്ക് ആവശ്യമുള്ളൊരു പ്രൊഡക്റ്റ് എന്തുകൊണ്ട് ജനങ്ങൾ അറിയാതെ പോയി? അങ്ങനെ പല സംഭവങ്ങളുണ്ട്. നമ്മൾ പല നല്ല നല്ല നാടൻ മരുന്നുകൾ നമ്മൾ അറിയാതെ പോകുന്നവരുണ്ട്.
ഉണ്ടല്ലോ.
ചിലത് ഈ എനിക്കറിയുന്ന അറിവ് ചിലപ്പോൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാതെ അവരെ കാലശേഷം ഇത് ആരിലേക്ക് എത്തിപ്പെടാതെ പോകുന്ന വിഷയമുണ്ട്.
ഏയ്, എനിക്ക് അങ്ങനത്തെ ഒരു ഇതുമില്ല. എന്താ വെച്ചാൽ എൻ്റെ മക്കൾ രണ്ടും ആയുർവേദക്കാരല്ല, ഞാനൊരു ആയുർവേദ ഫാമിലിയിൽ നിന്നും അല്ല വരുന്നത്.
ഉം ഉം. ആ ആ ആ
അതുകൊണ്ട് തന്നെ എൻ്റെ മരുന്ന് എനിക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാൻ ഒരു വിഷമവുമില്ല.
ഉം ഉം. അല്ല, ഇത് നല്ലതാണ്, അത് ഉപയോഗിക്കുന്നത്.
നല്ലതല്ലേ? അതെ.
അല്ല, അത് ചിലരുണ്ട് കേട്ടോ. വളരെ ഈ രംഗത്ത് എനിക്കറിയാം, ഹോമിയോയിൽ വളരെ അറിയപ്പെടുന്ന ഒരു ഹോമിയോ ഡോക്ടർ. അദ്ദേഹം നന്നായിട്ട് പുസ്തകം വായിക്കും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 2 ലൈബ്രറിയാണ്. ഒരു ലൈബ്രറിയിൽ ധാരാളം ആനുകാലിക സംഭവങ്ങളുള്ള നല്ലൊരു ലൈബ്രറി, അപ്പുറത്ത് ഹോമിയോ ബുക്സിൻ്റെ ലൈബ്രറി. അപ്പോൾ പുള്ളി പോരുമ്പോൾ ഈ ഹോമിയോ ബുക്കിൻ്റെ ലൈബ്രറി താക്കോലിട്ട് പൂട്ടും.
അപ്പോൾ ഒരു ദിവസം ഞാൻ ചോദിച്ചു, എന്താ ഡോക്ടർ നിങ്ങൾ ഇത് പൂട്ടുന്ന വെച്ചാൽ പറഞ്ഞു, ഇത് ഹോമിയോ മരുന്നിനെ കുറിച്ചുള്ള എൻ്റെ അറിവുകളും ഇതൊക്കെയാണ്. ഇത് ഞാൻ പൂട്ടാതെ വന്ന എൻ്റെ മോനിത് പഠിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങളെ മോൻ പഠിക്കണ്ടേ? പക്ഷെ മോൻ പഠിച്ചിട്ട് കാര്യമില്ല, അവന് പണത്തോട് ഭയങ്കര ആർത്തിയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഡോക്ടർ മരിക്കുന്നത് വരെ 10 രൂപയെ രോഗിയെടുത്ത് വാങ്ങുള്ളൂ, ഒരു മെഡിസിനേ കൊടുക്കുള്ളൂ. ഹോമിയോയിൽ എന്ത് രോഗം ചെന്ന് പറഞ്ഞാലും ഒരു മരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഈ പ്ലെയിൻ ഗുളികയാണ് കൊടുക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്, നമ്മളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി.
ആ പ്ലാസിബോ.
അപ്പോൾ ഇതുപോലെ ഇത് നല്ല കൈകളിലേക്ക് ഇത് എത്തിക്കണം, വളരെ ഉപകാരപ്രദമാണ്.
അതെ അതെ.
ഇതിൻ്റെ പേരൊന്നും കൂടി ഡോക്ടറിനെ പറയുമായിരിക്കും നന്നാവുക, സ്വസ്ഥ കെയർ അല്ലേ.
സ്വസ്ഥ കെയർ.
അപ്പോൾ ഇത് എനിക്ക് ആ ഒരു അപേക്ഷയുള്ളത്, ഇത് നിങ്ങൾ ഒരു കേരളത്തിലോ ഒരു ഇട്ടാവട്ടത്ത് ഒതുങ്ങാതെ വിദേശ രാജ്യങ്ങളിലൂടെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. ധാരാളം ആളുകൾ ഇതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെയൊക്കെ തന്നെ അറിവിലും അനുഭവത്തിലുമുണ്ട്.
ആഗ്രഹമുണ്ട്.
അപ്പോൾ അവർക്കിത് ഉപകാരപ്രദമാണോ. നമ്മൾ തന്നെ കഴിഞ്ഞ ദുബായിൽ വെച്ചിട്ട് നമ്മുടെ KM Riyas കൊണ്ടുവന്നിട്ട് ഒന്ന് രണ്ടാൾക്ക് അവിടെ വെച്ച് കൊടുത്തു. അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ചെറിയ ഈ കണ്ണ് ചൊറിച്ചിലൊക്കെ ഇരിക്കുന്നുണ്ട്, അതെനിക്ക് കണ്ണ് കടി കുറച്ച് കൂടുതലുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനും കൂടി ഇത് പറ്റുമോ എന്നുള്ളത് ഞാൻ എന്തായാലും ഉപയോഗിച്ച് നോക്കും.
അതിന് വരുന്നില്ല.
ഡോക്ടർ, നമ്മൾ ഇതൊക്കെ പറയുമ്പോഴേ ആസ്തമ അലർജി, ഈ ചിലർക്ക് ഈ തുമ്മൽ എന്താണെന്ന് അറിയാത്തവരുണ്ട്, ആസ്തമയാണോ അലർജിയാണോ എന്ന് അറിയാത്തവരുണ്ട്. കുറേ കാലം അങ്ങനെ കൊണ്ടു കിടന്നിട്ട് അവരെ പരിധി എന്താണ് ആസ്തമ, എന്താണ് അലർജി, ഇതിനെക്കുറിച്ചുകൂടി നമ്മുടെ ശ്രോതാക്കൾക്കൊരു വിശദീകരണം നൽകിക്കഴിഞ്ഞാൽ പലർക്കും അറിയാത്ത വിഷയങ്ങളുണ്ട്.
അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ നമ്മൾ
അതിൻ്റെ ലക്ഷണങ്ങളാണ് ചോദിച്ചത്.
ബാഹ്യമായോ ആന്തരികമായോ നമ്മളെ ശരീരത്തിൽ കയറി പറ്റുന്ന പദാർത്ഥങ്ങളോട് ചിലരുടെ ബോഡി അമിതമായിട്ട് പ്രതികരിക്കും. അപ്പം നമ്മളെ ബോഡി ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉൽപ്പാദിപ്പിക്കും. ആ ഹിസ്റ്റമിനാണ് ഈ അലർജി ഉണ്ടാക്കുന്നത്. അത് ആയുർവേദത്തിൻ്റെ വീക്ഷണത്തിൽ ഇങ്ങനെ ഹിസ്റ്റമിൻ ഒന്നായിട്ടൊന്നല്ല പറയുന്നത്. പക്ഷേ പ്രതിശ്യായം എന്നൊക്കെ പറഞ്ഞിട്ട് ആയുർവേദത്തിലും ഇതേ ലക്ഷണങ്ങളോട് കൂടി തന്നെയാണ് പറയുക. അപ്പം അതിന് അലർജി ആസ്മ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ശ്വാസകോശത്തിലേക്ക് കഫക്കെട്ട് കൂടിയിട്ട് നമുക്ക് ശ്വാസം, അതായത് ശ്വാസനാളവും ശ്വാസകോശവും കഫത്താൽ നിറഞ്ഞിട്ട് ശ്വാസം ചെറുതായി പോവുക. അതായത് ഇത്ര വലിക്കാനേ കഴിയുള്ളൂ, നമുക്ക് ഡീപ്പായിട്ട് അവർക്ക് വലിക്കാൻ കഴിയില്ല, കിട്ടുന്നില്ല.
വേണ്ടത്ര ശരീരത്തിൽ ഓക്സിജൻ കിട്ടൂല. അപ്പോൾ
അപ്പം അവർ ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, അതിനാണ് ആസ്മ എന്ന് പറയും. ആ അവസ്ഥ തന്നെയാണ്
അതിന് ആയുർവേദത്തിലും പേരെന്താ പറയുക?
ആയുർവേദത്തിൽ ആസ്മ തന്നെയാണ് പറയുന്നത്, ആസ്മ തന്നെയാണ് പറയാ.
ആസ്മ തന്നെ പറയാം അല്ലേ? ആ ആ.
അലർജിയാണ് ഞാൻ ഈ പറഞ്ഞ ഈ തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ എന്നൊക്കെ പറയുന്നത് അലർജി.
ചിലർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഈ ഒരു 10-15 മിനിറ്റൊക്കെ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ നിൽക്കാതെ തുമ്മിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്.
തുമ്മിക്കൊണ്ട് എണീക്കും, തുമ്മൽ, തുമ്മും തുമ്മും.
അവർക്കിത് വളരെ ഫലപ്രദമായിരിക്കും അല്ലേ?
അതെ അതെ, അതാണ് അലർജീൻ്റെ ലക്ഷണം.
തുടക്കം അങ്ങനെയാണ് അല്ലേ?
അതെ,
അത് വേണ്ട രീതിയിൽ ചികിത്സിക്കാതെ വന്നു കഴിഞ്ഞാലാണ് രണ്ടാമത്തെ ലെവലിലേക്ക് വരുന്നത് അല്ലേ?
അലർജിക്ക് ആസ്മയാണ്.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി വേറെ എന്തെങ്കിലും നമ്മുടെ പിന്നെ ശ്രോതാക്കളോട് പറയാനുണ്ടോ?
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
പറഞ്ഞോളൂ തീർച്ചയായിട്ടും.
എന്താന്ന് വെച്ചാൽ ഈ അലർജി ഉണ്ടാകുന്ന അവസ്ഥകളിൽ നിന്ന് നമ്മൾ മാക്സിമം ഒഴിഞ്ഞു നിൽക്കുക. അതായത് നമുക്ക് മാറാലകൾ, വീട്ടിൽ വളർത്തുന്ന ചെടികൾ, വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ, അതുമാതിരി കമ്പിളി, വീട്ടിൽ അകത്തൊക്കെ നമ്മൾ അയൽ തുണി തോരയിടുക, ഇതെല്ലാം നമ്മളെ ശരീരത്തിലേക്കും രക്തത്തിലേക്കും കടന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി അലർജി ഉള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഇതിന്നൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ വിട്ടു നിൽക്കുകയാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ മഴക്കാലത്ത് പ്രത്യേകിച്ചും പലരും ഡ്രസ്സൊക്കെ ഉണങ്ങാൻ വേണ്ടി ബെഡ്റൂമിൽ ഫാൻ ഇടുമ്പോൾ അത് പാടില്ല അല്ലേ?
ഉണങ്ങാതെ വിടും, എന്നിട്ട് ഫാൻ ഇടും. അപ്പം ആ ജലഗണങ്ങളൊക്കെ നമ്മൾ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കും. അതാണ് ഈ ആസ്മ ഉള്ളവൻ ശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അലർജി ഉള്ളവൻ ശ്വസിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് അധികമാവും. അപ്പോൾ അധികമാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഇതൊക്കെ മാറ്റിയെങ്കിലേ ഈ സത്യം പറഞ്ഞാൽ അലർജി മാറുള്ളൂ. അപ്പം നമ്മൾ എപ്പോഴും ഈ ബാഹ്യമായും ആന്തരികമായിട്ടും ഈ അലർജി ഉണ്ടാക്കുന്ന ഘടകങ്ങളെ നമ്മൾ മാക്സിമം ഒഴിവാക്കണം, അകറ്റി നിർത്തണം.
അകറ്റി നിർത്തണമല്ലേ? അത് തന്നെ പലർക്കും പല രീതിയിലും, ചിലർക്ക് ഡസ്റ്റ് അലർജി ആയിരിക്കും, ചിലർക്ക് ചില പൂവുകൾ മാത്രം അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ അല്ലേ?
ഡസ്റ്റാണ്. ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ?
അക്കേഷ്യ മരത്തിനോട് അലർജി ഉണ്ട്. അക്കേഷ്യ പറമ്പിൽ എവിടെയെങ്കിലും ഒന്ന് പൂത്താൽ അവിടെ ശ്വാസം മുട്ടുന്നവരുണ്ട്.
ആ ആ ആ
അതുമാതിരി നമ്മൾ അകത്ത് വളർത്തുന്ന അലങ്കാര ചെടികൾ, അതിലുണ്ടാവുന്ന പൂക്കൾ, അതിൻ്റെ പൊടികൾ, പിന്നെ ഈ മൃഗങ്ങൾ, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്.
ആ
കുട്ടികളൊക്കെ നായനെയും പൂച്ചേനെയൊക്കെ എടുത്ത് ഉമ്മ വയ്ക്കും.
ആ
അത് IgE എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് കൂടാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ എന്താ പറയുക, നായൻ്റെയും പൂച്ചേൻ്റെയൊക്കെ മൂക്കുന്ന് വരുന്ന സ്രവം.
ആ
അത് ഒരു കുറച്ച് കാലഘട്ടം നമ്മളെ ശരീരത്തിൽ കിടന്നു കഴിഞ്ഞാൽ അത് വന്ധ്യതയ്ക്ക് വരെ കാരണമുണ്ട്.
ആ അതെ, അത് ശരി.
IgE, അതെ, ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ കൂടി കഴിഞ്ഞാൽ ഗർഭിണിയാവില്ല, അങ്ങനെ വരെ ഉണ്ട്.
ആ ആ അത് ശരി. ആ
അപ്പം വളർത്തു മൃഗങ്ങളെയൊക്കെ നമ്മൾ വളർത്താം, പക്ഷേ നമ്മളെ കിടക്കയിലും അകത്തൊന്നും പിന്നെ
ആ ചിലർ അങ്ങനെ ഉണ്ട്. പിന്നെ വീട്ടിൽ ചെന്നാൽ വിരുന്നുകാരായിട്ടൊന്നും ബന്ധം ഉണ്ടാവില്ല, അച്ഛനുമായിട്ടുണ്ടാവില്ല, അമ്മയായിട്ടുണ്ടാവില്ല.
ഇല്ല, അമ്മയായിട്ടൊന്നും ഉണ്ടാവില്ല.
പൂച്ചയുടെ കൂടെ കിടക്കും, പൂച്ചയുടെ കൂടെ.
പൂച്ചേനെ കൂടെ കിടത്തും, നായനെ കൂടെ കിടത്തും, കേടാണതെല്ലാം.
ആ ആ പ്രത്യേകിച്ചും പ്രവാസി മലയാളികൾക്കാണ് എനിക്ക് ഞാൻ തോന്നുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ അസുഖം തോന്നുന്നത്. ഒരു ദിവസം ഞാൻ കണക്ക് കൂട്ടിയിട്ട് ഞാനറിയുന്ന പല പ്രവാസികളും ഇന്ത്യൻ രൂപ ഒരു 10,000 രൂപയുടെ മേലെ ഒരു പൂച്ചയ്ക്ക് വേണ്ടി ഭക്ഷണം കൂടാതെ അതിനെ കുളിപ്പിക്കാനും നഖം മുറിക്കാനും മുടി വെട്ടാനും വേണ്ടി ചിലവഴിക്കുന്നുണ്ട്.
അതെ അതെ, ഓ ആളെ വെച്ചിട്ടൊക്കെ നോക്കുന്നുണ്ട്.
അപ്പോൾ അത് വളരെ അപകടമാണെന്നാണ് പറയുന്നത് അല്ലേ?
അപകടമാണ്, അപകടമാണ്. അലർജി മാത്രമല്ല, സ്രവം,
അതിൻ്റെ മൂക്കുന്ന് വരുന്ന സ്രവമാണ്, അതതിൻ്റെ അല്ലാതെ അതിൻ്റെ ഈ രോമം കൊണ്ടല്ല.
രോമമൊക്കെ അലർജി ഉണ്ടാക്കും. പക്ഷെ ഈ മൂക്കുന്ന് വരുന്ന സ്രവം നമ്മളെ ശരീരത്തിൽ കയറുന്നത് ഇങ്ങനെയുള്ളൊരു കേടുണ്ടാക്കും.
ശ്രദ്ധിക്കുക, ഈ മൃഗസ്നേഹികൾ, മനുഷ്യസ്നേഹികളോടല്ല, മൃഗസ്നേഹികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ വളർത്തു മൃഗങ്ങളുടെ മൂക്കിൽ നിന്ന് വരുന്ന പ്രത്യേക സ്രവം ഈ പറഞ്ഞ നമുക്ക് വന്ധ്യത വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ?
സ്രവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്,
ഡോക്ടർ, ഇതുപോലെ ഞാൻ പല ആസ്മ രോഗികളെ ഞാൻ പൊതുവെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ അന്വേഷിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആസ്തമ രോഗികളൊക്കെ ഡോക്ടറെ കണ്ടിട്ട് പല പരസ്യങ്ങൾ കാണാം, ആസ്തമ ഇதை മാറ്റി എന്നിട്ട് കുറേ അനുഭവസ്ഥരുടെ പേരും ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഇന്ന ഡോക്ടർ ഇത്ര ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നു, മറ്റു ദിവസം ഇത്ര ക്യാമ്പ് ചെയ്യുന്നു, അങ്ങനെ ഫുൾ പേജ് പരസ്യം കൊടുക്കാറുണ്ട്. ഈ പരസ്യം കൊടുത്തിട്ട് ഇവരൊക്കെ പോയിട്ട് ഒരു ചൂട് മരുന്നായിട്ട് വരുന്നതാണ്. ഇതൊക്കെ അകത്തേക്ക് കഴിക്കാനാണ് അധികം ഉണ്ടാവുക. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത് അകത്തേക്ക് കഴിക്കാതെ തലയിൽ മാത്രം പുരട്ടിക്കഴിഞ്ഞാൽ ഇത് മാറും എന്നാണോ ഡോക്ടർ പറയുന്നത്?
അതെ, എന്താന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ആയുർവേദത്തിൽ ദശമൂലകടുത്രയം കഷായം, അമൃതോത്തരം കഷായം, ബലാജീരകാദി കഷായം, അമൃതാരിഷ്ടം, ചവികാസം, വാശാരിഷ്ടം, കനകാസവും, അങ്ങനെ ഒരു ഒട്ടനവധി മരുന്നുകൾ ആസ്മയ്ക്കുണ്ട്. അതെല്ലാം ഈ പറഞ്ഞ സിംറ്റംസിനൊക്കെ നല്ലതുമാണ്. ഈ അമൃതാരിഷ്ടം പോലെയുള്ള അരിഷ്ടങ്ങളും വെട്ടുമാറൻ ശ്വാസാനന്ദം പോലെയുള്ള ഗുളികകൾ, പിന്നെ ഏറ്റവും നല്ലത് ഹരിദ്രാഖണ്ഡം എന്ന് പറഞ്ഞിട്ടൊരു ചൂർണ്ണമുണ്ട്. അത് അലർജിക്ക് തന്നെയുള്ള. ഹരിദ്ര എന്ന് പറഞ്ഞാൽ മഞ്ഞൾ.
മഞ്ഞളാ.
മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആൻറ്റി അലർജിക്കാണ്.
അതെ.
അപ്പം അത് ചേർന്ന ഒരു ചൂർണ്ണമാണ് ഹരിദ്രാഖണ്ഡം. ഇതൊക്കെ അകത്തേക്ക് കഴിക്കുന്നത് ഈ പറഞ്ഞ ആസ്മയ്ക്കും അലർജിക്കൊക്കെ നല്ലതാണ്. ഞാൻ എൻ്റെ എണ്ണയെ പറ്റി പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് അത് പറയുന്നത്.
അപ്പോൾ അകത്തേക്കൊന്നും കഴിക്കാതെ ഈ എണ്ണ കൊണ്ട് തന്നെ 100% മാറും എന്നർത്ഥം.
കഴിക്കാതെ തന്നെ ഈ എണ്ണ കൊണ്ടാണ് മാറിയത്. മാറി മാറി
പിന്നെ ചില അസുഖങ്ങൾ ചില രോഗികൾക്ക് ചില ശരീരപ്രകൃതിക്ക് ചിലപ്പോൾ പിന്നെ ഏത് മരുന്ന് പറ്റാത്തവരുണ്ട്. ചില നമ്മളിപ്പോൾ ഞാൻ കുറേ അനുഭവമുണ്ട്, നമ്മൾ പല ഡോക്ടർമാരും സംസാരിക്കുമ്പോൾ പല ആയുർവേദ മരുന്ന് അത് അലോപ്പതി ആണെങ്കിൽ തന്നെ ഒരു 100-ൽ ചിലപ്പോൾ 90 ആളുകൾക്ക് അല്ലെങ്കിൽ 95 ആളുകൾക്ക് ആ മരുന്നുകൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
ഒരു 5 പേർക്ക് ചിലപ്പോൾ അത് അവർ ശരീരപ്രകൃതിയായിട്ട് അല്ലേ ആയുർവേദത്തിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ അല്ലേ?
പറ്റില്ല. അത് നമ്മുടെ അതെ അതെ ഉണ്ട് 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 പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ,
കാരണം നാളെ നമ്മളിത് പറഞ്ഞിട്ട് ഈ 5 ആളുകളായിരിക്കും ആകെ വന്നിട്ട് ചാനൽ അങ്ങനെ ചെയ്തു, നിങ്ങൾ അങ്ങനെ പരസ്യം ചെയ്തു എന്ന് പറഞ്ഞോണ്ടാണ് പറഞ്ഞത്. ഒരു എത്ര ശതമാനം അല്ലേ?
അല്ല ഞാനും ആദ്യം പറഞ്ഞല്ലോ, ഒരെണ്ണ തേച്ചാലും എന്താ ഫലിക്കാത്തതും എന്തെണ്ണ തേക്കുമ്പോഴേക്കും അലർജി കൂടുന്നവരൊക്കെ ഉണ്ട്. അവർ ദയവ് ചെയ്ത് ഒഴിവാക്കുക തന്നെ വേണം. അത് നമ്മളും അവരെ നമ്മൾ നിർബന്ധിക്കുന്നില്ല. അത് തീരെ അവർക്ക് എണ്ണ അടുത്തുകൂടിയും കൂടി പോകാൻ പറ്റാത്ത ആളുകളുണ്ട്, അവർ യൂസ് ചെയ്യണ്ട.
ഡോക്ടർ, അവസാനം ഒരു ചോദ്യം കൂടെ.
ആ
ഇപ്പോൾ നമ്മൾ അലോപ്പതി മരുന്നിനും ആയുർവേദത്തിനും, അലോപ്പതിയിലാണെങ്കിലും പറയും ചില മെഡിസിനുകൾ, ഇതിപ്പോൾ കിഡ്നി രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുക ഓരോ ദിവസവും കിഡ്നി രോഗികളുടെ, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ അത് പലരും പറയാം അലോപ്പതി മരുന്നിൻ്റെ സ്ഥിരമായി മരുന്ന് ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടായ സൈഡ് എഫക്റ്റാണ്. അപ്പോൾ ചിലർ പറയാറ് ആയുർവേദത്തിൽ ചില രസായനങ്ങളും ചില മെഡിസിനൊക്കെ, ഇപ്പോൾ തന്നെ ഞാനൊരു ലിവർ പേഷ്യൻ്റാണ്, എന്നോട് ഡോക്ടർമാർ അലോപ്പതി ഡോക്ടർമാർ നാസർക്ക് നിങ്ങൾ ആയുർവേദം ഉപയോഗിക്കാനേ പാടില്ല, അതിൽ ആൽക്കഹോളിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ ചിലർ പറയും ചില രസായനങ്ങൾ കിഡ്നി ഫെയിലിയറാക്കും, അല്ലെങ്കിൽ നമ്മുടെ ലിവർ മറ്റ് ആന്തരിക അവയവങ്ങൾക്ക് തടസ്സം വരും. എന്താണ് ഡോക്ടർക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് ആ പറയുന്നതിന് 100% തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ അരിഷ്ടങ്ങൾ ഒരിക്കലും അതിലാരും ആൽക്കഹോൾ ചേർക്കുന്നില്ല എന്നുള്ളതാണ്. ആ അരിഷ്ടവും ആസവങ്ങളും നമ്മൾ കഷായ ഔഷധങ്ങളും അതിലേക്കുള്ള ചൂർണങ്ങളും മരുന്നുകളും ഒക്കെ ഇട്ട് കെട്ടിവെച്ച് പുളിപ്പിക്കുക, ഫെർമെൻറ്റേഷൻ നടത്തുക.
ആ ഫെർമെൻറ്റേഷൻ വരുമ്പോൾ ചെറിയ ശതമാനം ആൽക്കഹോൾ കണ്ടന്റ് വരും വരും വരും.
ഫെർമെൻറ്റേഷൻ വരുമ്പോൾ ആൽക്കഹോളിക് ആവുകയാണ്, അല്ലാതെ അത് ആൽക്കഹോളല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ആൽക്കഹോളല്ല.
അല്ല അല്ല അതല്ല, അതിപ്പോൾ കഞ്ഞിവെള്ളം സൂക്ഷിച്ച് വെച്ചാലും വരും, ഫെർമെൻറ്റേഷൻ വരും.
അത് ഫെർമെൻറ്റേഷൻ നടക്കുമല്ലോ.
മുന്തിരി വൈനൊക്കെ ഉണ്ടാക്കാം, പാല് വരും, പാലിന് ഫെർമെൻറ്റേഷൻ വരും, എല്ലാത്തിനും വരും.
മുന്തിരി വൈനാവണില്ലേ, എന്നിട്ട് മുന്തിരി വൈൻ കുടിക്കണില്ലേ ആളുകൾ? വരുമല്ലോ, എല്ലാം വന്നിട്ടല്ലേ പാല് തൈരാവണത്.
അല്ല അതങ്ങനെയല്ല, ഇതിൽ ആഡ് ചെയ്തു എന്നല്ല പറയുന്നത്.
ആ
ഇതിങ്ങനെ കെട്ടി വെച്ച് വരുമ്പോൾ ഇപ്പോൾ വൈനൊക്കെ ഇടും തന്നെ വരും. വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു നിശ്ചിത ശതമാനം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഈ പറഞ്ഞു ഈ ആയുർവേദ ഔഷധങ്ങൾ കഴിച്ചിട്ട് ഫാറ്റി ലിവർ വരും, അതുകൊണ്ട് നിങ്ങൾ അരിഷ്ടങ്ങൾ
അല്ല, കിഡ്നിയുടെ കാര്യമാണ് കൂടുതൽ ആളുകൾ പറയുന്നത്.
കിഡ്നിയിലേക്കും ഒന്നും പോകുന്നില്ല. കിഡ്നീനെ കേടുവരുത്തുക എന്ന് പറഞ്ഞാൽ ഹെവി മെറ്റലുകൾ ഒരു എന്താ പറയുക, ഒരു തരത്തിലും അത് കറക്റ്റ് ആയിട്ട് നമ്മൾ ആയുർവേദത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ഫുടം ചെയ്യാന്ന് പറയും.
ഉം, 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 ഉം.
ലോഹഭസ്മം, കാന്തസിന്ദൂരം എന്നൊക്കെ പറയുന്ന ഔഷധങ്ങൾ നമ്മൾ ഏറ്റവും 101 പ്രാവശ്യം സ്ഫുടം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഔഷധത്തിനെ അത്രയും മൈന്യൂട്ട് പാർട്ടിക്കിളാണ്, അതൊരിക്കലും എവിടെയും പോയിട്ട് സെഡിമെൻ്റ് ചെയ്യുന്നില്ല.
ഉം, ഉം, ഉം. അതെ അതെ. ഉം.
അല്ലാതെ കിഡ്നിയിലൊന്നും പോയിട്ട്
അല്ല, അതിപ്പോൾ കാഞ്ഞിരമൊക്കെ അങ്ങനെയാണല്ലോ, അത്രയും വിഷമുള്ള സാധനം അല്ലേ സ്ഫുടം ചെയ്തിട്ട് എടുക്കുന്നതാണ്.
സാധനം നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നില്ലേ? എത്ര പ്രാവശ്യം നമ്മൾ അതിനെ ഭാവന ചെയ്ത് ശുദ്ധി ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഉം.
എത്രയോ കഞ്ചാവ് പോലെയുള്ള ഔഷധങ്ങൾ നമ്മളേലുണ്ട്, കറുപ്പ് ഉപയോഗിക്കുന്നുണ്ട് രസായനങ്ങളിൽ.
ഉം, ഉം. ഉണ്ട്, കറുപ്പ് ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷെ അതൊക്കെ ഒരുപാട് പ്രാവശ്യം ശുദ്ധി ചെയ്ത് ഭാവന ചെയ്താണ് ഉപയോഗിക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ എങ്ങനെയാണ് അത് കിഡ്നി കേടുവരുത്തുന്നത്? അങ്ങനെയാണെങ്കിൽ അലോപ്പതി ഡ്രഗ്സൊക്കെ നാച്ചുറലാണോ? അതെല്ലാം ഫുൾ കെമിക്കലല്ലേ? അതല്ലേ നമ്മളെല്ലാവരും ഒരു ഇതും നോക്കാതെ കഴിക്കുന്നത്.
അതെ.
ആയുർവേദത്തിനെ കുറ്റം പറയാനൊന്നും അതുകൊണ്ട് കഴിയില്ല.
അല്ല, ഇത് ആയുർവേദത്തെ അലോപ്പതിയെ കുറ്റം പറയല്ല, അത് ഉണ്ടാക്കുന്ന രീതിയിൽ പരമ്പരാഗതമായിട്ട് അഷ്ടാംഗ ഹൃദയത്തിൽ പറയുന്നത് പോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതൊരു കുഴപ്പം വരില്ല.
പറയുന്ന പ്രകാരം ഒരു കുഴപ്പമില്ല,
അതേസമയത്ത് പലരും സാമ്പത്തിക താല്പര്യം വെച്ചിട്ടുണ്ടാക്കുമ്പോൾ അത് ആയുർവേദത്തിലും ഉണ്ടാവാം, അലോപ്പതിയിലുണ്ടാവാം, എല്ലാ ചികിത്സാ മേഖലയിലും ഉണ്ടാവാം.
അതുണ്ടാകാമല്ലോ, അത് എല്ലാത്തിലും ഉണ്ടാവില്ലേ? അതുകൊണ്ട് നമ്മൾ അടച്ച ആയുർവേദത്തിനെ കുറ്റം പറയാൻ പറ്റില്ലോ, ഒരിക്കലും പറ്റില്ല.
ഇല്ലില്ലില്ല, പറയാൻ പറ്റില്ല. ഇല്ല ഇല്ല ഇല്ല. അത് നമ്മളൊക്കെ അനുഭവിച്ച ആയുർവേദത്തിൻ്റെ കുറേ ഗുണങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ്.
നമ്മൾ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നുണ്ട് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ അരിഷ്ടം കുടിക്കരുതെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മളും നമ്മുടെ അമ്മമാരും ഒക്കെ പ്രസവം കഴിഞ്ഞ് ദശമൂലാരിഷ്ടവും ജീരകാരിഷ്ടവും കുടിക്കാത്ത ഒരമ്മമാരും ഇല്ല.
ബലാരിഷ്ടം അല്ലേ? ബലമില്ല.
ആ ബലാരിഷ്ടമല്ല, ദശമൂലാരിഷ്ടവും ജീരകാരിഷ്ടവും കോമ്പിനേഷൻ അത് കുടിച്ചിട്ടിപ്പം നമ്മുടെ അമ്മയ്ക്കോ എനിക്കോ ഒരാൾക്കൊരു ഫാറ്റി ലിവറും വന്നിട്ടില്ല.
ആ ജീരാരിഷ്ടം.
എത്ര പ്രസവം കഴിയുണ്ടോ അത്രയും നമ്മൾ അരിഷ്ടം കുടിക്കാറുണ്ട്, ആർക്കും ഫാറ്റി ലിവർ വന്നിട്ടില്ല. ഇപ്പോഴത്തെ നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടാണ് നമ്മൾക്ക് ഈ രോഗങ്ങളൊക്കെ.
പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡുകൾ.
ഫാസ്റ്റ് ഫുഡ്, അതായത് ഈ കൂടുതലായിട്ട് മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുക, വറുത്തത് ഉപയോഗിക്കുക, പൊരിച്ചത് ഉപയോഗിക്കുക, ബേക്കറി സാധനങ്ങൾ ഉപയോഗിക്കുക, എന്നിട്ട് ഒരു തരത്തിലും ഒരു വ്യായാമം ഇല്ലാതിരിക്കുക. ആ കഴിക്കുന്ന ഭക്ഷണത്തിന് ഒരു ദഹനമില്ല. ഇതിൻ്റെ പുറകെ കഴിക്കുന്നത് പെപ്സി, കൊക്കക്കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സാണ്. അതെല്ലാമാണ് നമ്മളെ രോഗികളാക്കുന്നത്. നമ്മളെ കിഡ്നി ലിവറൊക്കെ പോകാൻ കാരണം നമ്മുടെ ഫുഡാണ്, അല്ലാതെ ഔഷധങ്ങളെക്കാളേറെ നമ്മുടെ ഭക്ഷണമാണ് നമുക്ക് കൂടുതൽ വയറ്റിലെത്തുന്നത്. ഔഷധം നമ്മൾ എത്രയേ കഴിക്കണുള്ളൂ? അരിഷ്ടം എന്ന് പറഞ്ഞാൽ 30 ml maximum കഴിക്കണുള്ളൂ.
കഴിക്കുള്ളൂ. അതാ.
ചോറും ബിരിയാണിയും നമ്മൾ ഒരു സ്പൂണും 2 സ്പൂണാണോ കഴിക്കണത്? അല്ലല്ലോ, വയറ് നിറച്ചും അതിൻ്റെ മീതിയാണ് കഴിക്കുന്നത്. അതാണ് ദഹിക്കാതെയും ഇങ്ങനെയൊക്കെ കിടന്ന് നമ്മളെ കിഡ്നി ലിവറൊക്കെ പോണത്, അല്ലാതെ ഔഷധങ്ങളല്ല.
അപ്പോൾ നമ്മൾ ഡോക്ടറുടെ ചർച്ച കുറേ നീണ്ടുപോയി. പക്ഷേ ഡോക്ടർ എവിടെയാണ് സ്ഥലം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞാൻ കൊണ്ടോട്ടിക്കാരിയാണ്, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കാരിയാണ്.
മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കാരിയാണ്. കൊണ്ടോട്ടിയിലാണ് താൻ വീട് അല്ലേ?
കൊണ്ടോട്ടി കാടപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത്.
കാടപ്പടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൻ്റെ സമീപത്താണ്.
അതാണ് എൻ്റെ ചുറ്റുപറ്റുള്ള സ്ഥലം.
ഡോക്ടറുടെ ഹസ്ബൻഡ് അധ്യാപകനാണ് അല്ലേ?
ഹസ്ബൻഡ് +2 ടീച്ചറായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു.
പ്ലസ് 2 റിട്ടയർഡ് അധ്യാപകനാണ്. അപ്പോൾ
പുള്ളി റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് കൂടുതൽ ഇറങ്ങിയത് കേട്ടോ.
ആ അത് ശരി.
മൂപ്പരുടെ ഇൻട്രസ്റ്റാണ് എന്നെക്കാളേറെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഈ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.